നമ്മൾ സ്പെഷ്യൽ ഓഫറാണ്, മന്ത് എൻഡ് ഓഫറാണ്. നമ്മൾ ഫൈവ് കെ ജി അമൂലിന്റെ റീപ്ലേസർ വാങ്ങുന്ന എല്ലാവർക്കും ടു പോയിന്റ് ഫൈവ് ലിറ്റേഴ്സിന്റെ ഹെവി ഡ്യൂട്ടി ഫീഡിംഗ് ബോട്ടിൽ സൗജന്യമായിട്ട് ലഭിക്കും. അത് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഇതിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ അയച്ചു കൊടുക്കുന്ന എല്ലാവർക്കും ടു പോയിന്റ് ഫൈവ് ലിറ്റേഴ്സിന്റെ ഫീഡിംഗ് ബോട്ടിൽ വളരെ തികച്ചും സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. Five K G five K G അമൂലിന്റെ replacement കൊടുക്കുന്നത്. ഈ ഓഫർ ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ മുപ്പത്തി ഒന്ന് ഒക്ടോബർ വരെ മാത്രമാണ്. പിന്നെ നമുക്ക് ട്വന്റി കെ ജി വാങ്ങുന്ന എല്ലാവർക്കും കോംപ്ലിമെന്ററി ടു പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഫീഡിംഗ് ബോട്ടിൽ സൗജന്യമായിട്ട് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിരിക്കും. ഡെലിവറി ചാർജ് ഇല്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കും. അത് നമ്മൾ കോംപ്ലിമെന്ററി കൊടുക്കുന്നതാണ്. ട്വന്റി കെ ജി നമ്മൾ റീപ്ലേസ് വാങ്ങുന്ന എല്ലാവർക്കും ആ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ടു പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഫീഡിംഗ് ബോട്ടിൽ സൗജന്യമായിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഡെലിവറി ഫ്രീ ആയിട്ട് എടുക്കാം. പിന്നെ ഈ നമ്മൾ ഫൈവ് കെ ജിക്ക് കൊടുക്കുന്ന ഓഫേഴ്സ് ഈ ഒരു വൺ വീക്ക് മന്ത് എൻഡ് ഓഫറാണ്. ഒക്ടോബർ മന്ത് മന്ത് എൻഡ് offer ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ്. അന്ന് വരെ സ്ക്രീൻഷോട്ട് ഇടുന്ന എല്ലാ ആൾക്കാർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഇതിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ ഇത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഫീഡിംഗ് ബോട്ടിൽ കിട്ടും നിങ്ങൾക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ്. നിങ്ങൾക്കും ഏതെങ്കിലും രണ്ട് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാം. ഒന്നെങ്കിൽ two point five litre heavy duty feeding bottle, അല്ലെങ്കിൽ free delivery. Okay, thank you.